ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു വെറൈറ്റി ദോശ ഉണ്ടാക്കാം. ഒരല്പം റവയും തൈരും ഉണ്ടെങ്കിൽ നല്ലൊരു ദോശ ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിന് ഞാൻ വറക്കാത്ത റവയാണ് എടുത്തിരിക്കണേ. വറുത്തതോ വറക്കാത്തതോ എന്ത് വേണമെങ്കിലും നമുക്കെടുക്കാം. അപ്പം നല്ല ചൂടോട് കൂടി തന്നെ കഴിക്കുമ്പോൾ നല്ല രുചിയാണ്. അപ്പോൾ പിള്ളേർ പറഞ്ഞ് ഇതെന്ത് സാധനം അമ്മേന്ന് ചോദിച്ച്. ഞാൻ ദേ ഇപ്പോൾ ഒരു ജാറിലേക്ക് ഒരു കപ്പ് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ കപ്പിൽ തൈര് അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്ന് പിടുത്തം തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ആ എടുത്തിരിക്കുന്ന റവയുടെ അനുസരിച്ചിട്ട് വേണേൽ തേങ്ങ എടുക്കാൻ, എന്നാലാണ് രുചി ഉണ്ടാവുകയുള്ളൂ. ഇനി നമുക്കൊരല്പം വെള്ളവും കൂടെ ഒഴിച്ച് ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ വെള്ളം അനുസരിച്ചിട്ട് വേണേൽ ഒത്തിരി വെള്ളം ഒഴിക്കരുത്. നമുക്ക് വെള്ളം നല്ല ദോശയുടെ പാകത്തിനല്ല, നല്ല കുറു കുറുവെന്നിരിക്കണം. കണ്ടോ, ഇതുപോലെ ഇരിക്കണം. അപ്പം ഞാനിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുവാണേ. ഞാനിപ്പോൾ ഇത് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കണേ. ഇപ്പം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണമെങ്കിൽ ഇതിലിത്തിരി മറ്റേ സോഡാപ്പൊടിയോ എന്തെങ്കിലും ഇട്ടാൽ മതിയേ. അപ്പോൾ ഇനി ഞാനിതിവിടെ അടച്ചു വെക്കുവാണ്. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്ത് വെക്കാനുണ്ട്. രണ്ട് പച്ചമുളക്, നമുക്ക് ആദ്യമായിട്ട് പച്ചമുളക് പറിച്ചു തുടങ്ങി. അപ്പോൾ അതിൽ രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ശരിക്കും അങ്ങ് മൂത്ത് വന്നിട്ടില്ല, മൂത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ രണ്ടെണ്ണം നീളത്തിൽ കീറിയിട്ടാണ് ഞാൻ അരിഞ്ഞെടുക്കണത്, ചെറുതാക്കി. ഒത്തിരി മൂത്ത് പോയാൽ നല്ല എരിവായിരിക്കും. അപ്പോൾ ഇത് ഞാൻ കിളുന്ത് നോക്കിയെടുത്തതാണേ. കനം കുറച്ചിട്ട് അരിയണേ, അധികം വലിപ്പം ഉണ്ടാവില്ലല്ലോ രണ്ടാക്കി കീറിയിട്ട് അരിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി ഇതിലേക്ക് ഞാൻ ചുമന്നുള്ളിയാണ് എടുത്തിരിക്കണേ. അപ്പോൾ സവാളയാണെങ്കിൽ ഒരു പകുതി സവാള ചേർത്താൽ മതി, വലിയ ഉള്ളിയാണെങ്കിൽ. ഞാനിപ്പോൾ ഒരു നാലഞ്ച് ചെറിയ ഉള്ളി എടുത്തേക്കണേ. ചെറിയ ഉള്ളിക്ക് ഇപ്പോൾ വലിപ്പമുണ്ട്, അത് നാലാക്കി കീറിയിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിരിക്കുകയാണ്. ഈ സവാളേനേക്കാളും രുചി ചെറിയ ഉള്ളി ഇടുമ്പോഴാണ്.
നല്ലപോലെ കനം കുറച്ച് അരിയണം. ഇപ്പോഴത്തെ ചെറിയ ഉള്ളിക്കൊക്കെ നല്ല വലിപ്പമുണ്ടല്ലോ. പിന്നെ ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട്. അതും നല്ല പൊടി പോലെ അരിഞ്ഞെടുക്കണേ. ഇനി കറിവേപ്പില, അതും ഇതേപോലെ തന്നെ നല്ല പൊടി പോലെ അരിഞ്ഞെടുക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ വലിപ്പമായിട്ട് കിടക്കുവേ. അപ്പോൾ ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില ഉണ്ടെങ്കിൽ അല്പം മല്ലിയില എടുക്കാം. എൻ്റെ അടുത്ത് ഇപ്പോൾ ഉള്ളത് കൊണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കൊരു ചെറിയ ചട്ടി അടുപ്പത്ത് വെക്കാം. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഞാനൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുള്ളൂ. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതിയേ. ഇനി എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. എണ്ണ ചൂടാവുമ്പം ഇതിലേക്കൊരല്പം കടുകിട്ട് കൊടുക്കണം. കടുക് നല്ലതുപോലെ പൊട്ടണേ. കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. കടുകൊക്കെ പൊട്ടിയിട്ടിട്ടാൽ മതി. ഒരല്പം ഉഴുന്ന് പരിപ്പ്, അല്ലെങ്കിൽ കടുകിൻ്റെ കൂടെ ഇടുമ്പോഴത്തേനും ഉഴുന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും, നിറം മാറിപ്പോകും. ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്. ഇനി അതവിടെ കിടന്ന് നല്ലതുപോലെ മൂക്കട്ടെ. ഇത്തിരി അങ്ങോട്ട് കരിഞ്ഞു പോവണ്ട. ഇതിലൊക്കെ ഞാൻ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇഞ്ചിയൊക്കെ നല്ലതുപോലെ ഒന്ന് മൂക്കണമല്ലോ, അതുകൊണ്ടാണ് ആദ്യം ഇഞ്ചി ഇട്ടത്. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി ചെറിയ ഉള്ളി ഇതും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. കറിവേപ്പില ഒരല്പം കഴിഞ്ഞ് കഴിഞ്ഞിടാം. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മൂക്കട്ടെ. അങ്ങോട്ട് കരിഞ്ഞ് മൂക്കണ്ട, ഒരുമാതിരി നിറം മാറി വരുമ്പോഴത്തേനും നമുക്കെടുക്കാം. അപ്പോൾ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് കൊടുക്കണേ. ഇവിടെ ഭയങ്കര കാറ്റാണേ, അതുകൊണ്ട് തീയൊക്കെ അങ്ങോട്ട് പറന്നു പോവുകയാണ്. നല്ല മഴക്കാറുമുണ്ട്. മഴ ഇപ്പം പെയ്യും. ഈ വാതിൽ തുറന്നിട്ടേക്കണ കൊണ്ടാണ് കാറ്റിങ്ങോട്ട് അകത്തേക്ക് വരുന്നതേ. മൂത്ത് വരുന്നുള്ളേ.
അപ്പോൾ നമ്മുടെ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഒത്തിരി അങ്ങോട്ട് കരിച്ചെടുക്കുന്നില്ല, മുരിച്ചെടുക്കണില്ല. ഇനി നമുക്ക് ഇത് ചൂടാറിയതിന് ശേഷം ഇട്ടാൽ മതിയേ. അപ്പം ഞാൻ ഒരു ചട്ടിയും കൂടെ കടുക് വറുക്കണ പാത്രം കൂടെ വെച്ചിട്ടുണ്ട്. തീ കുറച്ചാണ് ഇട്ടേക്കണത്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ആറി വരുന്നുണ്ട്. ചൂടാറിയിട്ട് നമുക്ക് ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കാം. അരച്ച് വെച്ചിരിക്കുന്ന മാവിലേക്ക് തൈരും തേങ്ങയും റവയും. അപ്പോൾ അതേ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം മാവിലേക്ക്. അപ്പം ഞാൻ ഉപ്പിട്ടിട്ടില്ലായിരുന്നു. ഇനി നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. എല്ലാം തൂത്തിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. കണ്ടോ, നല്ല ഇഡ്ഡലിനേക്കാളും ഇഡ്ഡലിയുടെ ദോശയുടെ മാവിനേക്കാളും ഇത്രയും കൂടെ കട്ടിയുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, നല്ലപോലെ പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് പൊങ്ങുന്ന ഉണ്ടാക്കി അരച്ചുണ്ടാ അപ്പം തന്നെ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ഇത്തിരി സോഡാപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് നല്ലതുപോലെ പൊങ്ങി വന്നത്. അപ്പം അതേ നമുക്ക് മല്ലിയിലയും കൂടെ പൊടിയായിട്ടൊന്ന് അരിഞ്ഞിടാം. എന്നിട്ടൊന്ന് ഇളക്കി നല്ലപോലെ യോജിപ്പിക്കണേ. അപ്പം ഈ മല്ലിയിലയൊക്കെ ഇടുമ്പോൾ നല്ലൊരു പ്രത്യേക രുചിയുണ്ട്. ഇനി നമുക്ക് ഈ ഈ തവി ഒന്ന് മാറ്റി കൊടുക്കാം. ഒരു കുഴിയുള്ള തവി എടുക്കാം. അപ്പം ഞാനവിടെ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, അപ്പം അതിലേക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ചുറ്റിച്ചെടുക്കണേ. ഇതുപോലെ ചുറ്റിച്ചെടുക്കണം. അപ്പോൾ ആ എണ്ണ എല്ലാ ഭാഗത്തേക്കും ആയി കിട്ടുമല്ലോ. ഇനി നമുക്ക് ഒരു ത ഒരു തവി മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. അതേ ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കണം. ഇതിപ്പോൾ കട്ടിയിലല്ല ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഉള്ളൊന്നും വേവുമില്ല. തീയും കുറച്ച് വെച്ച് കൊടുക്കണം. തീ കുറച്ച് വെച്ചില്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് അടിഭാഗം കരിഞ്ഞു പോകും. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
അപ്പോൾ ദേ അടിഭാഗമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടാണ് മറിച്ചിട്ട് കൊടുക്കുന്നത്. വെച്ചാൽ ഈ ഒരു ഇതിൽ നിന്ന് തവിയും കൊണ്ട് കോരി എടുക്കാൻ പറ്റില്ല ചട്ടകം വെച്ചേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ടത്. അപ്പോൾ ഇങ്ങനെയൊരു ദോശ ഉണ്ടാക്കാൻ ആരും മറക്കരുതേ. നല്ല രുചിയാണ്. ഇവിടെ മക്കളെന്നെ പറഞ്ഞ് കളിയൊക്കെ ആക്കി, പക്ഷേ എന്നാലും നല്ല നല്ല രുചിയാണ് ചൂടോടുകൂടി കഴിക്കാനായിട്ട്. അപ്പോൾ വീണ്ടും നമുക്ക് ഇതേപോലെ തന്നെ കോരി ഒഴിച്ച് കൊടുക്കാം. ആദ്യമേ ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ട് ഒരു തവി മാവും കൂടെ കോരി ഒഴിക്കാം. ഇനി ഇത് മൂടി വെക്കണം. അപ്പോൾ ദേ നമ്മുടെ ദോശ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ദോശ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thank you.